നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ഈ വർഷം 10-ാം ക്ലാസ് പരീക്ഷ എഴുതുന്ന ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രശസ്ത mentor and life coach doctor Ali Akbar Iruvetti class എടുത്തു. രാവിലെ 10 മണി മുതൽ 1 മണി വരെ വിദ്യാർത്ഥികൾക്കും ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായുള്ള രണ്ട് സെഷനുകളിലായാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്.
ഈ വർഷം 10-ാം ക്ലാസ് പരീക്ഷ എഴുതുന്ന ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രശസ്ത mentor and life coach doctor Ali Akbar Iruvetti class എടുത്തു.
പ്രശ്നമൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് 100% ബോധ്യമുണ്ടെങ്കിൽ നിങ്ങളൊരു സമയം ഫിക്സ് ചെയ്യുക. ഓക്കെ, നിനക്ക് എത്ര സമയം മൊബൈൽ ഫോൺ വേണം? ജസ്റ്റ് ഒരു പിന്നെ ഇൻസ്റ്റഗ്രാം നോക്കാനോ അതല്ലെങ്കിൽ വാട്സാപ്പ് നോക്കാനോ ആണ് എങ്കിൽ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഒരു ടൈം നമ്മൾ അവളോട് ചോദിക്കാം, എത്ര ടൈം വേണടി, എത്ര ടൈം വേണടാ? നമ്മൾ തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിലെത്തിയ മനസ്സിലാകുന്നുണ്ടോ? തീരെ കൊടുക്കണ്ടെന്നോ ഫുള്ള് കൊടുത്തോളിന്നോ രണ്ടും പറയാൻ ഞാൻ ആളല്ല. കംപ്ലീറ്റ് പിൻവലിച്ചാൽ അവരുടെ മനസ്സിന്റെ ഒരു താളം അവർക്ക് നഷ്ടപ്പെടും. കംപ്ലീറ്റ് നൽകിയാൽ ഒരിക്കലും ഇതിലേക്ക് അവർക്ക് ഫോക്കസ് കിട്ടുകയില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, തീ കായുന്നത് പോലെ ഒരല്പം അകലെ നിന്നുകൊണ്ട് എന്നാൽ ആവശ്യത്തിന് അടുത്തുകൊണ്ടുള്ള ഒരു സമീപനം സ്വീകരിക്കണം. അപ്പോ നമ്മുടെ മുൻപിൽ വെച്ചാണോ പഠിക്കുന്നത്, പഠിക്കുകയാണ് എന്ന് നമുക്ക് 100% ബോധ്യമുണ്ടോ എങ്കിൽ അവരുടെ ആരോഗ്യം നഷ്ടപ്പെടാത്ത രീതിയിൽ, അവരുടെ മനസ്സ് മലിനമാവാത്ത രീതിയിൽ അവരുപയോഗിക്കട്ടെ.
രാവിലെ 10 മുതൽ 1 മണി വരെ വിദ്യാർത്ഥികൾക്കും ഉച്ചയ്ക്ക് 2 മുതൽ 4 മണി വരെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായുള്ള രണ്ട് സെഷനുകളിലായാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്. ചടങ്ങ് സ്കൂൾ HM Hemaja teacher ഉദ്ഘാടനം ചെയ്തു. സീനിയർ അസിസ്റ്റന്റ് അബൂബക്കർ സിദ്ദീഖ് മാസ്റ്റർ സ്വാഗതവും നിസാർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ഹസൻ മാസ്റ്റർ, രജിത മലയത്ത്, രജനി ടീച്ചർ, ഷാജി മാസ്റ്റർ എന്നിവർ ആശംസകൾ നേർന്നു. TVN news, Ezhur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.